വയനാട്ടിൽ നാക് അക്രഡിറ്റേഷനിൽ A+-ഓടുകൂടി ഏറ്റവും കൂടുതൽ ഗ്രേഡുള്ള കോളേജായ Mary Matha arts and science college മാനന്തവാടിയിൽ അഡ്മിഷൻ ആരംഭിച്ചു. ഒരു സർക്കാർ എയ്ഡഡ് കോളേജായ മേരിമാതാ കോളേജിൽ കുറഞ്ഞ ചെലവിൽ പഠനം പൂർത്തിയാക്കാമെന്നതാണ് മറ്റൊരു പ്രത്യേകത. കേരളത്തിൽ മേരിമാതാ കോളേജിൽ മാത്രമുള്ള BA Social Science Economics ഉൾപ്പെടെ BA Functional English, BCom with Computer Application, BSc Physics, BSc Chemistry, BSc Zoology, BSc Mathematics, BSc Computer Science എന്നീ മേജർ കോഴ്സുകളും MSc Computer Science, MSc Mathematics എന്നീ PG കോഴ്സുകളും കമ്പ്യൂട്ടർ സയൻസ്, മാത്തമാറ്റിക്സ്, സുവോളജി എന്നീ വിഷയങ്ങളിൽ റിസർച്ച് സെന്ററുകളും മേരിമാതാ കോളേജിലുണ്ട്. കൂടാതെ ഡിഗ്രി പഠനത്തോടൊപ്പം stock market operations, water analysis, soap manufacturing, medical physics, radiation physics, Flutter, foreign policy of India in the post Covid world order, advanced and applied microscopy, basics in German language, economics for competitive examination, film and ecology, Vedic mathematics തുടങ്ങിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ലഭ്യമാണ്. മികച്ച വിദ്യാഭ്യാസത്തിനോടൊപ്പം വയനാടിന്റെ പ്രകൃതി സൗന്ദര്യവും സമാധാനമായ അന്തരീക്ഷവും ഈ ക്ലൈമറ്റും ഒക്കെ ആസ്വദിച്ചുള്ള ഒരു ക്യാമ്പസ് ലൈഫാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇപ്പോൾ തന്നെ മേരിമാതാ കോളേജിൽ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. അഡ്മിഷൻ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിലോ കോൺടാക്ട് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.